പ്രസംഗിക്കാൻ മാത്രമല്ല, എനിക്ക് പ്രസവം എടുക്കാനും അറിയാമെന്ന്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Malappuram ത്ത് ഒരു പെൺകുട്ടി അഞ്ചാമത്തെ പ്രസവത്തിൽ മരിച്ചുപോയി. അപ്പൊ നിങ്ങൾ വിചാരിക്കും പ്രസവത്തെ തുടർന്ന് മരിച്ചോ, എന്താ ഇത്, ഹോസ്പിറ്റലുകാർക്കൊന്നും വലിയ ഉത്തരവാദിത്വമില്ല എന്ന്. എങ്കിൽ ഇത് ഹോസ്പിറ്റലുകാരുടെ ഉത്തരവാദിത്വ കുറവൊന്നുമല്ല, ഉത്തരവാദിത്വം കൂടുതലുള്ള ഒരു ഭർത്താവിന്റെ പിഴവാണ്. പിഴവെന്ന് പറയാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു മതങ്ങളെയും കുറ്റം പറയാനോ അല്ലെങ്കിൽ ഇപ്പൊ കുറച്ചൊരു കുറച്ച് നാളായിട്ടൊരു ട്രെൻഡിങ്ങിൽ നിൽക്കുവാണല്ലോ, ഒരു മതത്തിൽ ഒരു മതത്തിൽ നിന്നും ചാടി അപ്പുറത്തേക്ക് പോയിട്ട് ആദ്യം നിന്ന മതത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അനാവശ്യങ്ങൾ പറയുക, ആ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയ എന്തോ സംഭവമായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിവരമുള്ള ആളുകളാണെന്നൊക്കെ പറയും. പക്ഷേ ഇന്ത്യ പോലൊരു മഹാരാജ്യത്ത് ഇങ്ങനെ ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വിപത്തുകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായ ധാരണയില്ലാതെ കാട്ടിക്കൂട്ടുന്ന കുറച്ച് പൊട്ടത്തരങ്ങൾ എന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം എല്ലാ മതങ്ങളെയും സ്നേഹിക്കണം എന്ന് പറയുന്നില്ല, പക്ഷേ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്നുള്ളൊരു സാമാന്യ മര്യാദ കാണിക്കേണ്ട ആവശ്യം എല്ലാവർക്കുമുണ്ട്. അപ്പോ ഞാൻ എന്തുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഇത് പറയുന്നു എന്ന് വെച്ചാൽ, മൗലവിയോ എന്താ അതിന് പറയണ്ട, ഹാജിയാരോ, അതായത് മതപണ്ഡിതനാണ് ഭർത്താവ്. അപ്പം പണ്ഡിതൻ എന്ന് സൊസൈറ്റി വിളിക്കുമ്പോൾ അല്ലെങ്കിൽ സ്വയം പണ്ഡിതനായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഭാര്യ കണ്ണുടച്ച് വിശ്വസിച്ചു. അതായത് പ്രസവമാണെങ്കിൽ പോലും പ്രസവ കാര്യത്തിലും വലിയ പാണ്ഡിത്യം ഉണ്ടായിരിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ കേരളം സാക്ഷരതയിൽ മുന്നേ ആണെങ്കിലും പ്രവൃത്തിയിൽ വരുമ്പോൾ എല്ലാം പുറകിലാണ്. കാര്യം മറ്റൊന്നുമല്ല, ഭർത്താക്കന്മാരെ നമ്മൾ ഏറ്റവും അധികമായിട്ടും അതായത് കണ്ണുടച്ച് വിശ്വസിക്കണം, നമ്മൾ അവരുടെ അവരെ സ്നേഹിക്കണം, അവർ പറയുന്നതൊക്കെ കേൾക്കണം, കണ്ണും പൂട്ടി നമ്മളെല്ലാം വിശ്വ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണല്ലേ. എല്ലാവരും അത് ചെയ്യും, അതൊക്കെ ഓരോ വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ സ്വന്തം ജീവൻ ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് പറയുന്ന എന്തും കണ്ണുടച്ച് കേൾക്കണമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. Malappuram എന്നൊരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, Malappuram ത്തു നിന്നുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവരൊക്കെ പറയാറുണ്ട്, എനിക്ക് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം അവൾക്ക് ഒരു ഇരുപത്തി ഒന്ന് വയസ്സുള്ളപ്പോൾ അവൾ പറയാറുണ്ട്, നിനക്കൊരു കാര്യം അറിയാമോ, ഞങ്ങളുടെ നാട്ടില് അതായത് പ്രായം കൂടി നിൽക്കുന്ന പെണ്ണാ ഞാൻ, അതായത് കെട്ടാമുട്ടിയായിട്ട് നിൽക്കുന്ന ആളാ ഞാനെന്ന്. അപ്പൊ ഞാൻ ചോദിക്കും അതെന്താ അങ്ങനെ ചോദിച്ചും പറയാ, എല്ലാവരും പതിനാറ് പതിനേഴ് വയസ്സിലൊക്കെ കെട്ടിപ്പോയി, അവരുടെയൊക്കെ മുന്നിൽ ഇരുപത്തൊന്ന് വയസ്സെന്ന് പറയുമ്പം കല്യാണം നടക്കാത്ത കിഴവിയാണ് എന്നുള്ളൊരു ചിന്താഗതിയാണ്. അപ്പം അവള് ഭയങ്കര സ്റ്റബോൺ ആയിട്ട് അതിനെക്കുറിച്ച് തീരുമാനങ്ങൾ എടുത്ത് പ്രായ അതായത് ഒരു പക്വതയൊക്കെ എത്തി വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കത്തുള്ളൂ എന്നുള്ള തീരുമാനപ്രകാരവും അവരുടെ ഫാമിലി അങ്ങനെയായിരുന്നു, വിദ്യാഭ്യാസപരമായിട്ട് വളരെ മുന്നിട്ട് നിൽക്കുന്നതും ഒത്തിരി ഡെവലപ്പായിട്ട് ചിന്തിക്കുന്നതുമായിട്ടുള്ള ആൾക്കാരായിരുന്നത് കൊണ്ട് അവൾക്ക് പ്രായവും പക്വതയും വിദ്യാഭ്യാസവും ഒക്കെ ലഭിച്ചതിന് ശേഷം ആയിരുന്നു വിവാഹം കഴിച്ചത്. പക്ഷെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ എപ്പോഴും ചോദിക്കുമായിരുന്നു അത്ര, ഇതെന്താ പ്രായം ഇത്രയുമായല്ലോ, എന്നിട്ട് എന്താ കെട്ടിച്ചിടാത്തെ, ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു എന്നോർക്കണം. അപ്പം അങ്ങനെയുള്ളൊരു പ്രദേശമാണ് Malappuram എന്ന് പറയുന്നത്. അപ്പൊ പെൺകുട്ടികൾ എത്രമാത്രം പക്വത എത്തും, അവർക്ക് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി എത്രമാത്രം ഉണ്ടാകും എന്നൊന്നും അറിയത്തില്ല. ഇത് കേൾക്കുന്നവർ എത്ര പേര് ഇതിനെ അംഗീകരിക്കുമെന്ന് അറിയത്തില്ല. കാരണം എന്തേ പതിനെട്ട് വയസ്സിൽ പെൺപിള്ളേർക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലേ? പറ്റത്തില്ല. ഒരു പെൺകുട്ടി, അതായത് പെൺകുട്ടികളാണ് ആദ്യം ഭയങ്കര മെച്യൂറായിട്ട് ചിന്തിക്കാൻ തുടങ്ങുന്നതെന്നൊക്കെ ഒരു ചൊല്ലുണ്ട്. ഒരിക്കലുമല്ല. എനിക്ക് തോന്നുന്നു പുരുഷന്മാരാണ് ഇതൊക്കെ കുറച്ചുകൂടെ മുന്നേ, അതായത് എല്ലാ കാര്യങ്ങളും കുറച്ച് പക്വതയോടുകൂടി എടുക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന പുരുഷന്മാരായിരിക്കും മുന്നേ. പെൺകുട്ടികൾക്ക് പിന്നെയും ഒരുപാട് സമയം വേണ്ടി വരും. അതായത് ഇരുപത്തൊന്ന് വയസ്സിൽ ഒരു പുരുഷൻ ചിന്തിക്കുന്ന രീതിയിലായിരിക്കത്തില്ല ഇരുപത്തിനാല് വയസ്സിൽ ഒരു പെൺകുട്ടി ചിന്തിക്കുന്നത്. കുറച്ചുകൂടെയും ലൈറ്റായിട്ടായിരിക്കും അവൾ കാര്യങ്ങൾ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യത്യാസം എല്ലായിടത്തും ഉണ്ട്. അത് ആരും അക്സെപ്റ്റ് ചെയ്ത് തരണമെന്നില്ല, കാരണം ഇതൊരു പ്രകൃതി സത്യമാണ്. അപ്പോൾ ആ ഒരു പ്രായത്തിൽ ഒരു പെൺകുട്ടി വിവാഹിതയായി കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൊസൈറ്റിയും അല്ലെങ്കിൽ ഇദ്ദേഹം സ്വന്തമായിട്ടും അങ്ങ് സ്ഥാപിച്ചിട്ടുണ്ടല്ലോ പണ്ഡിതനാണെന്ന്. അപ്പോൾ പിന്നെ അന്ന് മുതൽ ഈ പെൺകുട്ടി ഒരു ദൈവത്തെ പോലെ ആയിരിക്കും ഇദ്ദേഹത്തെ കാണുന്നത്. കാരണം എവിടെ നോക്കുവാണെങ്കിലും ഇദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട പെൺകുട്ടിയുടെ ഭർത്താവായ പണ്ഡിതൻ പണ്ഡിതന്റെ പ്രഭാഷണങ്ങൾ കേൾക്കാം, പ്രസംഗം കേൾക്കാം. അതായത് പ്രസംഗിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, പ്രസവം എടുക്കാൻ യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം മരിച്ച, അതായത് അഞ്ചാമത്തെ പ്രസവത്തിൽ വൈദ്യസഹായം ലഭിക്കാതെ രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചുപോയ അസ്മ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പണ്ഡിതനായ ഭർത്താവിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കാം, പ്രസംഗം കേൾക്കാം. അതായത് ഇദ്ദേഹത്തിനൊരു വിചാരം ഉണ്ടായിരുന്നു, പ്രസംഗിക്കാൻ മാത്രമല്ല എനിക്ക് പ്രസവം എടുക്കാനും അറിയാമെന്ന്. ആ ഒരു ധാരണയാണ് ഒരു പെൺകുട്ടിയുടെ ജീവൻ ബലി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിപ്പോയത്. അതും ആലോചിക്കണം, ഇദ്ദേഹത്തിന്റെ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്താണ് ഭാര്യ മരണപ്പെട്ടിരിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ അനാസ്ഥ കൊണ്ട്. പ്രസവത്തെ വളരെ ലൈറ്റായിട്ട് കാണുന്ന ഒരു കൂട്ടം ആളുകൾ കേരളത്തിലുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഒരു കൂട്ടമല്ല, എല്ലാണോ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അതായത് ഓ നോർമലാണോ, പിന്നെന്തോ പ്രശ്നം, സിസേറിയൻ ആണോ, പിന്നെന്തോ പ്രശ്നം. അതായത് സിസേറിയൻ കഴിഞ്ഞ പെൺകുട്ടിയുടെ അടുത്ത് നോർമലായിട്ടുള്ള, അതായത് നോർമൽ ഡെലിവറി നടന്ന ആളുകളെ കുറിച്ച് പുകഴ്ത്തി പറയും. നോർമൽ ഡെലിവറി നടന്ന പെൺകുട്ടിയുടെ അടുത്ത് സി സെക്ഷനിലുള്ള ആളുകളെ കുറിച്ച് വളരെ അതാണ് ഭയങ്കര ഹാർഡ്, ഇത് ഇത്രയല്ലേ ഉള്ളൂ എന്നുള്ള രീതി. ഏറ്റവും റിസ്കി ആയിട്ടുള്ള ഒരു ഒരു പ്രൊസീജിയറാണ് ഡെലിവറി. അത് ഏത് രീതിയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ഏതാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിലും, അതായത് നോർമൽ ഡെലിവറി ആണെങ്കിലും സി സെക്ഷൻ ആണെങ്കിലും അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുള്ള ഒരു പ്രൊസീജിയറാണ് പ്രസവം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങളിങ്ങനെ വിചാരിക്കുന്നത് പോലെ അങ്ങോട്ട് ലേബർ റൂമിൽ കയറി പോവുക, അവിടെ ഇങ്ങനെ ഡിസ്കോ ഡാൻസ്, പാട്ട്, മേളം അതൊക്കെ കഴിഞ്ഞിട്ട് പ്രസവിച്ച് ഇറങ്ങി വരിക എന്നുള്ളതല്ല. ഒരു സ്ത്രീ അതിനി അഞ്ചല്ല പത്താമത്തെ പ്രസവം പ്രസവിക്കുകയാണെങ്കിലും അവളുടെ ജീവൻ പരലോകത്ത് എത്തിയിട്ടായിരിക്കും. അപ്പോൾ ഇത്രമാത്രം സീരിയസ് ആയിട്ടുള്ള, ക്രിട്ടിക്കലായിട്ടുള്ള, അങ്ങനൊന്നും പറഞ്ഞില്ലെങ്കിലും പ്രസവം എന്നൊരു സംഭവം അത് ഞാൻ നോക്കിക്കൊള്ളാം എന്നൊരു ഭർത്താവ് പറയുമ്പോൾ അത് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പാകത്തിന് എനിക്ക് തോന്നുന്നു പല ചാനൽസിലും ന്യൂസിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഈ പെൺകുട്ടി അഞ്ചാമത്തെ പ്രസവത്തിൽ മാത്രമല്ല അതിന് മുന്നുള്ള പ്രസവങ്ങളിലൊക്കെ ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈദ്യസഹായം വേണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്. പക്ഷേ ഇദ്ദേഹം കൂട്ടാക്കിയില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇദ്ദേഹത്തിനൊരു ചിന്തയുണ്ടായിരുന്നു, എനിക്ക് പ്രസംഗിക്കാൻ മാത്രമല്ല പ്രസവിപ്പിക്കാനും കൂടെ അറിയാമെന്ന്. പൊതുസമൂഹം വെച്ച് കെട്ടിക്കൊടുക്കുന്ന അർഹതയില്ലാത്തൊരു സ്ഥാനമാണ് ഈ പണ്ഡിതൻ എന്നുള്ളത്. ഞാൻ കുറച്ച് മുമ്പ് ഇദ്ദേഹത്തിന് കുറേ പ്രഭാഷണങ്ങൾ കേട്ടു. അനർഘ നിർഗളം കടിച്ചാ പൊട്ടാത്ത രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പുള്ളിക്ക് സൂര്യന് കീഴിലുള്ള സകല കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ട്.
അപ്പൊ പിന്നെ പുള്ളി വിചാരിച്ച് കാണും പ്രസവം എടുക്കാനും പറ്റുമെന്ന്. പുള്ളിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ ട്വന്റി ട്വന്റി ഫൈവിൽ വീട്ടിൽ പ്രസവിക്കുക, അതിന് ഭർത്താവ് മുൻകൈ എടുക്കുക, ആ തീരുമാനത്തിൽ ഭാര്യ സപ്പോർട്ട് ചെയ്തിട്ട് ജീവൻ ബലി കൊടുത്തിട്ടാണെങ്കിലും ഭർത്താവിൻ്റെ വാക്ക് അനുസരിക്കുക എന്നുള്ളത് അങ്ങേയറ്റം വിഡ്ഢിത്തരവും പൊട്ടത്തരവും മാത്രമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഭാര്യയും ഭർത്താവും കൂടെ ജനന സർട്ടിഫിക്കറ്റിന് വേണ്ടി, ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് പല ഓഫീസുകളിലും കയറി ഇറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞൊരു കാര്യം, വീട്ടിലാണ് പ്രസവം നടന്നത്, ഭർത്താവിൻ്റെ മേൽനോട്ടത്തിൽ ഭാര്യ വീട്ടിൽ പ്രസവിച്ചു. ചെറുപ്പക്കാരാണ്, കൂടിപ്പോയാൽ ഭർത്താവിന് ഒരു ഇരുപത്തിയേഴ് വയസ്സ്, പെൺകുട്ടിക്ക് ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലോ വയസ്സേ ഉണ്ടാവും. ഞാൻ ആ വാർത്ത കേട്ടിട്ട് കുറച്ച് സമയം ഇങ്ങനെ തരിച്ചിരുന്നു പോയി. ആ പെൺകുട്ടിയുടെ ധൈര്യം, എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെയൊക്കെ സമ്മതിക്കുന്നത്? ഒരു നിമിഷത്തെ പിഴവ് കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അതിന് ഉത്തരം പറയുക എന്നുള്ളതിനപ്പുറത്തേക്ക് നഷ്ടപ്പെട്ടതൊരു ജീവനാണ് അതിൻ്റെ വീട്ടുകാർക്ക്. അതായത് ആ ഒരൊറ്റ സംഭവം നിങ്ങൾ നിർബന്ധിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ഭൂമിയിൽ വീണ്ടും ജീവിക്കാമായിരുന്ന ഒരു മനുഷ്യജന്മമായിരുന്നു അത്. നിങ്ങളുടെ ബാലിശമായ തീരുമാനങ്ങൾ കൊണ്ട് മാത്രം ഈ ഭൂമിയിൽ നിന്നും പോകേണ്ടി വന്നു. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ കൊന്നുകളഞ്ഞു. ഇനിയെങ്കിലും പെൺകുട്ടികൾ ചിന്തിക്കുക, എസ്പെഷ്യലി വീട്ടിൽ വെച്ച് പ്രസവം നടത്താം, ഞാൻ നോക്കിക്കോളാം, യൂട്യൂബ് കണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇതൊക്കെ എനിക്ക് പണ്ടേ അറിയാവുന്ന കാര്യങ്ങളാണ്, എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന നാട്ടിൽ ഇന്ന ആളുകൾ ഇങ്ങനെ ചെയ്ത വീഡിയോ ഞാൻ കണ്ടു, പലവട്ടം നോക്കി, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ദയവ് ചെയ്ത് നിങ്ങൾ സമ്മതിക്കാതെ ഇരിക്കുക. ജീവിതം പോവാണെങ്കിൽ പോട്ടെ, ജീവനാണ് വലുത്. ആ പെൺകുട്ടി ഇദ്ദേഹം പറഞ്ഞ തീരുമാനത്തിന് എതിർത്ത് നിന്നിരുന്നെങ്കിൽ എതിർക്കാൻ പറ്റത്തില്ല എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അത്രമാത്രം പണ്ഡിതനാണേ. പ്രഭാഷണങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്രമാത്രം ഡോമിനേറ്റഡ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഭയങ്കരമായ ഭൗമശക്തിയോടുകൂടി പ്രവചിച്ചും കാര്യങ്ങളെക്കുറിച്ചും വിശകലനം ചെയ്തൊക്കെ പറയുന്ന ഒരു മനുഷ്യൻ ഞാൻ പ്രസവം എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ പറയാൻ ഏതെങ്കിലും പെൺകുട്ടിക്ക് പറ്റുമോ? കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലും അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ തന്നെ പുള്ളിയുടെ മായാജാലോ മന്ത്രിക ശക്തി കൊണ്ട് ഓം ക്രീം കുട്ടിച്ചാത്ത എല്ലാം ഓക്കെ ആവട്ടെ എന്ന് പറഞ്ഞ് ഓക്കെ ആക്കുമെന്ന് ഈ പെൺകുട്ടി വിചാരിച്ചിട്ടുണ്ടാകും. അപ്പോ ആരാണെങ്കിലും നിങ്ങളുടെ പങ്കാളി പങ്കാളിയെ നിങ്ങൾ ജീവൻ തുല്യം സ്നേഹിക്കുക, നിങ്ങൾ വിശ്വസിക്കുക, അവർ പറയുന്ന മുഴുവൻ കണ്ണടച്ച് വിശ്വസിക്കുക, അതൊക്കെ നിങ്ങളുടെ കാര്യം. പക്ഷേ പ്രസവം ഞാൻ എടുത്തോളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറ്റാക്ക്, ഒരു കാർഡിയാക് അറസ്റ്റ് നിങ്ങൾക്ക് വരുന്നു, അല്ലെങ്കിൽ അറ്റാക്ക് വരുന്നു, നിങ്ങളുടെ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു പെയിനൊക്കെ കയറി വരുമ്പോൾ ഏ ഇത് ഗ്യാസാണ് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്നാൽ നിങ്ങൾ അതിനൊന്നും സമ്മതിച്ചു കൊടുക്കരുത്. ഓടി രക്ഷപ്പെട്ട് ഏതെങ്കിലും വണ്ടി കയറി ഹോസ്പിറ്റലിൽ വിട്ടോണം. അതുപോലെയാണ് പ്രസവം. എനിക്ക് തോന്നുന്നു ഏറ്റവും സിവിയർ ആയിട്ടുള്ള, ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് പ്രസവം എന്ന് പറയുന്നത്. രണ്ട് ജീവനുകളെ ഒരു കുഴപ്പവും ഒരു ഭംഗവും വരാത്ത രീതിയിൽ പുറത്തെടുക്കുക എന്ന് പറയുന്നത് ദൈവികമായിട്ടുള്ളൊരു ടച്ചാണ് അവിടെ നടക്കുന്നത്, ഒരു ഡിവൈൻ പവറാണ് അവിടെ നടക്കുന്നത്. അത് ഇതിനെക്കുറിച്ചൊന്നും പാണ്ഡിത്യമില്ലാത്ത മനുഷ്യന്മാർ ചെയ്തു കഴിഞ്ഞാൽ നന്നാകുമോ ഈ വന്ന കാലത്തെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ എനിക്ക് പത്ത് നാൽപ്പത്തഞ്ചൊന്നും അല്ല, ഒരു പത്ത് അറുപത് തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുന്നേയൊക്കെ ആയിരുന്നു വീട്ടിൽ മിഡ് വൈഫ്സിനെയൊക്കെ വെച്ച് പ്രസവങ്ങൾ നടക്കുന്നത്. അതിലും എനിക്ക് തോന്നുന്ന പഠനങ്ങളൊക്കെ തെളിയിക്കാൻ ശാസ്ത്രീയമായ പഠനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് മാത്രമായിരുന്നു വിജയം ആയിട്ടുള്ളത്. ബാക്കിയൊക്കെയും ഒന്നുകിൽ കുഞ്ഞുങ്ങൾ മരണപ്പെടുക അല്ലെങ്കിൽ അമ്മമാർ മരണപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ വന്ന കാലത്ത് വീട്ടിലുള്ള പ്രസവം എന്ന് പറയുന്നത് നൂറ് ശതമാനം അസാധ്യമായിട്ടുള്ള കാര്യമാണ്. നൂറ് ശതമാനം അത് പരാജയമായിരിക്കും, ജീവൻ പോകും, ഉറപ്പാണ്.